ഏറ്റവും പ്രതികൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യയിൽ എനിക്ക് നല്ലപോലെ അറിയാം, അവിടെ ചെന്ന് നാളെ ഒരു പട്ടുമെത്തയിൽ കിടക്കാനല്ല പോകുന്നത്, മുൾമുനയിലൂടെ നടക്കാനാണ് പോകുന്നത് എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ അത് സാരമില്ല. ഇപ്പോ കുഞ്ഞാപ്പ പോണം എന്ന് തങ്ങൾ പറഞ്ഞാൽ ഞാൻ പോയിരിക്കും, യാതൊരു സംശയവും.
പാർലമെന്റിൽ ശബ്ദമാകുവാൻ ധീരന മലപ്പുറത്ത് കാരനുണ്ടടി കുഞ്ഞാപ്പ.
ഫാസിസത്തെ തച്ചു തകർക്കാൻ കുഞ്ഞാപ്പ ഡൽഹിക്ക് പോകുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
കുഞ്ഞാപ്പ, നമ്മുടെ സ്വന്തം കുഞ്ഞാപ്പ, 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 നമ്മെ അറിയും കുഞ്ഞാപ്പ, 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 ലീഗിന്റെ ഓമന കുഞ്ഞാപ്പ.
രാഹുൽ ഗാന്ധി ഇല്ലെങ്കിലും പാർലമെന്റിൽ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. UPA-യിലെ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരുണ്ട്, UPA-യിലെ കക്ഷികളുണ്ട്. അവിടെ ഇപ്പൊ നടക്കുന്നത് നടത്താൻ ഞങ്ങൾ ധാരാളം മതി.